അതുകൊണ്ടാണ് ഞാനിപ്പം ഇത് സാധാരണ ഒരു കൺസീലറാണ്. ഞാനിപ്പം ഇതിൻ്റെ ഏറ്റവും ഡാർക്ക് ഷെയ്ഡാണ് ഇത്, ആ ഡാർക്ക് ഷെയ്ഡാണ് എടുക്കുന്നത്. ഇനി ഞാൻ ഈ കണ്ണാടിയിൽ നോക്കിയിട്ടാണ് ചെയ്യുന്നത്. എനിക്ക് ഇത് മൊബൈലിലോട്ട് നോക്കിയിട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ്. അപ്പം ഞാൻ ഇവിടെ എനിക്ക് നല്ലൊരു കറുത്ത പാടുണ്ട്. ആ കറുത്ത പാടിൽ ഇട്ട് മറയ്ക്കാനാണ്. പിന്നെ ഒരുപാട് നമ്മൾ മറയ്ക്കാനായിട്ട് ശ്രമിക്കേണ്ട. ഒരുപാട് മറയ്ക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ നമുക്കെന്തോ ഒരു എന്തൊക്കെയോ വാരി തേച്ചിരിക്കുന്ന പോലൊരു എഫക്റ്റ് വരും. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് മറയ്ക്കാൻ ശ്രമിക്കണ്ട. എന്നാൽ കുറച്ചൊന്ന് ഇപ്പോൾ ഈ കണ്ണിൻ്റെയും ഈ കണ്ണിൻ്റെയും കൂടെ ഉള്ള വ്യത്യാസം കണ്ടോ, അതേപോലെ കുറച്ചൊന്ന് മറയ്ക്കാൻ ശ്രമിച്ചാൽ മതി. കാരണം ചെറുപ്പക്കാർ പിള്ളേർ ചെയ്യും പോലെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിൽ അത് പറ്റാതാവും.